ഹലോ ഗായ്സ്, റമളാനായപ്പോൾ കരിച്ചതും പൊരിച്ചതുമൊക്കെ തിന്നു മടുത്തോ? എന്നാലിതാ വെറൈറ്റി സ്നാക്സ്. അതിനായി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം എന്നിവ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് വേവിച്ച് വെച്ച ചിക്കനും കറിവേപ്പിലയും ചപ്പും ഒരു ടീസ്പൂൺ വീതം ഉപ്പും കുരുമുളക് പൊടിയും ടൊമാറ്റോ സോസും ചേർത്ത് നന്നായി ഇളക്കി മാറ്റി വെക്കുക. ഇനി ഇതിനുള്ള ഡോ തയ്യാറാക്കാം. ഒരു കപ്പ് അരിപ്പൊടി എടുത്ത് പത്തിരിക്കുള്ള പോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ, ചെറിയ ഉള്ളി, വലിയ ജീരകം, ചെറിയ ജീരകം എന്നിവ ചേർത്ത് അരച്ച് ഈ ഡോയിലേക്ക് ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. പിന്നെ ഇത് പരത്തി മാറ്റിവെച്ച ഫില്ലിങ് ഇതിലിട്ട് നന്നായി ഉരുട്ടിയെടുക്കാം. ഇനി ഇത് ആവിയിൽ നന്നായി വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നന്നായി വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് tomato sauce, mayonnaise, chilli flakes എന്നിവ ചേർത്തൊരു ക്രീം തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇനി വേവിച്ചെടുത്ത കൽമാസ് ഇതിലിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റിയായ ചിക്കൻ കൽമാസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുപോലെയുള്ള വെറൈറ്റി റെസിപ്പികൾക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.